ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആൾക്കാരടുത്ത് അതും ഒരു കലയാണ് മക്കളെ. ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്. പിന്നെ ഏതോ ഒരു സിനിമയിൽ ആരോന്ന് പറഞ്ഞത് പോണം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തോണ്ട് എനിക്കും കപ്പൊന്നും കിട്ടിയിട്ടില്ല. കപ്പ് കിട്ടുന്ന സമയത്ത് നിങ്ങളോടുകൂടി പറയാട്ടോ.
നമസ്കാരം. നേരത്തെ പലതവണ ജസ്ന സലീം എന്നു പേരുള്ള ഈ ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ ചില വാർത്തകൾ ചെയ്തിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന ഒരു വീഡിയോ ജസ്ന തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആ വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് ഹൈന്ദവ വിശ്വാസികളെ പറ്റിക്കുക എന്നുള്ളത് ഒരു കോമ്പറ്റീഷൻ ഐറ്റം അല്ലാത്തതുകൊണ്ട് ഗപ്പൊന്നും കിട്ടിയിട്ടില്ലത്രേ, ഇതുവരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ജസ്ന തുറന്ന് സമ്മതിക്കുകയാണ്. തമാശക്കാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും ഒരു കാരണവശാലും ഇത്തരത്തിൽ പറയാൻ പാടില്ലായിരുന്നു. എന്തായാലും എനിക്ക് ജസ്നയോട് പറയാനുള്ളത്, വന്നിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നിന്ദിക്കരുത്. അത് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന, അതായത് ഏതെങ്കിലും മതവിശ്വാസങ്ങളെ തള്ളിപ്പറയുന്ന, ദൈവങ്ങളെ നിന്ദിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതെങ്കിലും മുസ്ലിം നാമധാരികൾ ചെയ്താൽ ഒരിക്കലും അത് ഇസ്ലാമിന്റെ ഭാഗമല്ല. അത്തരത്തിലുള്ള ആളുകൾ മുസ്ലിമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇസ്ലാം പഠിപ്പിച്ച പറഞ്ഞ കാര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവരെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ കാലത്തും ഞാൻ അത്തരത്തിലൊരു നിലപാടെടുത്ത വ്യക്തിയാണ്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മതേതരത്വ സംവിധാനങ്ങൾ അത് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചില ആളുകളുടെ തട്ടിപ്പുകൾ എനിക്ക് തുറന്നു പറയേണ്ടി വരുന്നത്. എന്തായാലും ജസ്ന ഇത്തരത്തിലൊരു വീഡിയോ ജസ്നയുടേതായി പുറത്തു വന്നത് നിങ്ങൾ ഇപ്പോൾ കണ്ടു. എന്നാൽ മറ്റൊരു വീഡിയോ കൂടെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വ്യാപകമായി ഹൈന്ദവ വിശ്വാസികളും സംഘപരിവാരങ്ങളും ഇപ്പോൾ ജസ്നക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നേരത്തെ ജസ്നയുടെ രീതികളെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ ഇവിടെ ആരും അത് ഉൾക്കൊണ്ടില്ല, എന്നെയായിരുന്നു എല്ലാവരും തെറി വിളിച്ചത്. എന്നാൽ ഇന്നിപ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണനെ, ഗുരുവായൂരപ്പനെ നിന്ദിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഗുരുവായൂരപ്പന്റെ സാന്നിധ്യത്തിൽ ചെന്ന് നിന്നുകൊണ്ട്, അമ്പലത്തിനകത്ത് ചെന്ന് നിന്നുകൊണ്ട് ഗുരുവായൂരപ്പനെ നിന്ദിക്കുന്ന രീതിയിൽ ഓടക്കുഴൽ വായിക്കുന്നു, കൊഞ്ഞനം കുത്തുന്ന രീതിയിൽ. നിങ്ങൾ ആ വിഷ്വൽ ഒന്ന് കണ്ടു നോക്കൂ. കാലങ്ങളായി ജസ്ന ഹൈന്ദവ വിശ്വാസികളുടെ ചിലവിലാണ് ജീവിച്ചു പോകുന്നത്, അതെനിക്കറിയാം. ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു. 1000മോ 1500ഓ മാത്രം കിട്ടാൻ സാധ്യതയുള്ള ചിത്രങ്ങൾക്ക് 15,000-ഉം 20,000-ഉം പറയുന്നു. അങ്ങനെ വീട് വെക്കുന്നു, കാറ് വാങ്ങിക്കുന്നു, എല്ലാവിധ സംവിധാനങ്ങളും ജസ്നയ്ക്കുണ്ട്. ഇതെല്ലാം കൊടുത്തത് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളാണ്. ജസ്നയെ പ്രൊമോട്ട് ചെയ്തിരുന്നത് ഇവിടുത്തെ പൊട്ടന്മാരായിട്ടുള്ള ചില സംഘപരിവാരങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ജസ്നയ്ക്ക് എല്ലാവിധ സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നത്, പിന്തുണയ്ക്കുന്നത് സുരേഷ് ഗോപിയാണ്.
സുരേഷ് ഗോപിക്കെതിരെയും വ്യാപകമായ വിമർശനങ്ങൾ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ള ആളുകളെ എന്തിനാണ് പിന്തുണയ്ക്കുന്നത്, ഇവർക്ക് എന്തിനാണ് ആവശ്യമായ പിന്തുണ കൊടുക്കുന്നത്, ഇവരെ എന്തിനാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? RSSന്റെ കാര്യാലയത്തിൽ വരെ ചെന്ന് ഇവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എന്തിനാണ് സുരേഷ് ഗോപിയെ പോലുള്ളവർ അല്ലെങ്കിൽ സുരേഷ് ഗോപി ഫാൻസ് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ സംഘപരിവാരങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ജസ്നയുടെ പുതിയ ഒരു തട്ടിപ്പിന്റെ വീഡിയോ കൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് 400 ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങൾ അത് വരച്ചു തീർക്കാൻ ഒരു വർഷം സമയമെടുക്കും. ഒരു ചിത്രത്തിന് 15,000 രൂപ അല്ലെങ്കിൽ 20,000 രൂപയാണ് വില. അത് വിശ്വാസികൾ തന്നെന്നെ സഹായിക്കണം, എൻ്റെ പിതാവിന് ഒരു വീട് വെച്ചു കൊടുക്കണം, അതെന്റെ പിതാവിന്റെ ഒരു ആവശ്യമാണ്, എൻ്റെ ഒരു ആഗ്രഹമാണ്, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണമെന്നാണ് ജസ്ന പറയുന്നത്. ജസ്നക്ക് വീടുണ്ട്, കാറുണ്ട്, പിതാവിനും വീടുണ്ട്, സ്ഥലമുണ്ട്. എന്നാൽ ജസ്ന ഉദ്ദേശിക്കുന്നത് ഒരു ആഡംബര വീട് പണിയാനാണ്. കാരണം 400 ചിത്രങ്ങൾ 15,000 രൂപ വെച്ച് വിൽക്കുകയാണെങ്കിൽ ഏകദേശം 60 ലക്ഷം രൂപയോളം വരും. സ്ഥലമുള്ള ഒരു വ്യക്തിക്ക് 60 ലക്ഷം രൂപ കയ്യിൽ കിട്ടിയാൽ എത്രമാത്രം ആഡംബരമായ ഒരു ആഡംബര വീട് വെക്കാൻ കഴിയും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ആദ്യ രണ്ട് ചിത്രങ്ങൾ സുരേഷ് ഗോപി തന്നെ വാങ്ങിച്ചു എന്നാണ് ജസ്ന പറയുന്നത് ഒരു വീഡിയോയിൽ. ബാക്കിയുള്ളത് ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ വാങ്ങിക്കണം. അതായത് ഹൈന്ദവ വിശ്വാസികളുടെ സഹായം എല്ലാ കാലത്തും ജസ്നക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടാണ് ജസ്ന ഹൈന്ദവ വിശ്വാസികളെ ഞാൻ തുടർച്ചയായി പറ്റിക്കും, ഇനിയും പറ്റിക്കും എന്ന് ഇവിടെ ഹൈന്ദവ വിശ്വാസികളെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ശ്രീകൃഷ്ണന്റെ പേരിലാണ് എല്ലാ തട്ടിപ്പും നടക്കുന്നത്. ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് അമ്പലനടയിൽ കൊണ്ടുവന്ന് അത് വിറ്റ് അത് കൊടുത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള ഫോട്ടോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച് തട്ടമിട്ട് നിന്നുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ് എങ്കിൽ കൂടെ എനിക്കെല്ലാം ശ്രീകൃഷ്ണനാണെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ ഒരു തട്ടിപ്പ് ഇനിയെങ്കിലും ഹൈന്ദവ വിശ്വാസികൾ കാണാൻ ശ്രമിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിലും അഭ്യർത്ഥിക്കാനുള്ളത്. ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു, ഇവിടെ ഒരിക്കലും ഒരു വിശ്വാസത്തെയും നിന്ദിക്കാനോ അല്ലെങ്കിൽ ദൈവങ്ങളെ നിന്ദിക്കാനോ ഇസ്ലാം മതം പഠിപ്പിച്ചിട്ടില്ല. ഇത്തരക്കാർ ഒരിക്കലും ഇസ്ലാമിന്റെ പാതയിലല്ല സഞ്ചരിക്കുന്നത്. ഇസ്ലാം ഇവിടെ പരസ്പരം സൗഹാർദ്ദത്തിനും സഹവർത്തിത്വത്തിനും അതുപോലെ തന്നെ സമാധാനത്തിനുമൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമാണ്. അത് കൃത്യമായി മനസ്സിലാക്കിയതുകൊണ്ട് ഇത്തരത്തിൽ തട്ടമിട്ട് അമ്പലങ്ങളിൽ കയറി ചെന്ന് എല്ലാവരെയും വിശ്വാസികളെ മൊത്തത്തിൽ പറ്റിക്കുന്ന ഇത്തരക്കാരെ നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായും നിങ്ങൾ തള്ളിപ്പറയാൻ തയ്യാറാകണം. കുറച്ചൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുരേഷ് ഗോപി ഇപ്പോഴും അദ്ദേഹത്തിന് ഇതൊന്നും മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം വരുന്നു. അതുകൊണ്ട് മാത്രം ഞാൻ ഇക്കാര്യം തുറന്നു പറയാൻ തീരുമാനിച്ചതാണ്. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.